ഹലോ, നമ്മളിന്ന് പറയാൻ പോകുന്നത് ചൈനയിലത്തെ ഗുവാങ്ഷുവിലുള്ള ഒരു ബുദ്ധക്ഷേത്രത്തെ പറ്റിയാണ്. ഗുവാങ്ഷുവിൽ ഇതേപോലത്തെ ഏകദേശം അഞ്ചോളം ബുദ്ധക്ഷേത്രങ്ങളുണ്ട്. ഗുവാങ്ഷു തന്നെ ചൈനയിലത്തെ ഏറ്റവും തിരക്കുള്ള പട്ടണമുള്ളൊരു പട്ടണമാണ്. ഈ ബുദ്ധക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും ഗുവാങ്ഷുവിലത്തെ ഏറ്റവും തിരക്കുള്ളൊരു സ്ഥലത്താണ്. നമുക്ക് നോക്കി കാണാൻ പറ്റും, ഈ ബുദ്ധക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് ഷോപ്പിംഗ് മാളുകൾ, അതുപോലെ തന്നെ ആളുകൾ ഒരുപാട് അങ്ങോട്ട് സഞ്ചരിക്കുന്നു. വലിയൊരു സ്ക്വയറാണ്. ഈ സ്ക്വയറിൻ്റെ ഏകദേശം ഒരു സൈഡിലായിട്ടാണ് ഈ ബുദ്ധക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നല്ല തിരക്കുള്ള പട്ടണത്തിലത്തെ ഏറ്റവും സമാധാനപരമായൊരു സ്ഥലമാണ് ഈ ബുദ്ധക്ഷേത്രം. നമുക്കെന്തായാലും ഈ ബുദ്ധക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ടൊന്ന് പോ കയറിപ്പോകാം. നമ്മൾ ഇതിൻ്റെ ഈ ബുദ്ധക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ആദ്യം നമുക്ക് ഒരു വലിയൊരു ബുദ്ധൻ്റെ പ്രതിമ കാണാം. ഇതുപോലത്തെ ഏകദേശം മൂന്ന് പ്രതിമകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. മൂന്ന് പ്രതിമകളും ഏകദേശം പത്ത് ടൺ ഭാരമുള്ള പ്രതിമകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഈ ക്ഷേത്രം നിർമ്മിച്ച് നിർമ്മിച്ചിട്ടുള്ളത് ഹാൻ രാജവംശത്തിലെ ലിയു യാൻ എന്ന് പറഞ്ഞ ചക്രവർത്തിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഇരുപത്തെട്ട് ബുദ്ധക്ഷേത്രങ്ങളാണ് മൊത്തം ചൈനയിൽ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ ഗുവാങ്ഷുവിനുള്ള അഞ്ച് ക്ഷേത്രങ്ങളാണ് ഏറ്റവും വലിയ ക്ഷേത്രങ്ങൾ. അതിലൊന്നാണ് ഈ ഈ ക്ഷേത്രം. ഈ ക്ഷേത്രങ്ങൾ പല തവണ നശിക്ക നശിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഇത് പുനർനിർമ്മിച്ചിട്ടുണ്ട്. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് കാങ്ഷി എന്ന് പറഞ്ഞ ചക്രവർത്തിയാണ് ഈ ക്ഷേത്രം ഈ രീതിയിൽ വികസിപ്പിച്ചത്. അതായത് ഈ കാലഘട്ടമാണ് ഈ ക്ഷേത്രത്തിൻ്റെ സുവർണ്ണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ഗാങ്ഷുവിൽ പോയിട്ടുണ്ടെങ്കിൽ ഗ്വാങ്ഷൂ ടൗണിൻ്റെ ഏറ്റവും വലിയ സാംസ്കാരിക പൈതൃകമായിട്ടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധൻ്റെ പ്രതിമകൾ, മൂന്നോ നാലോ പ്രതിമകൾ, വളരെ ഹെവി വെയിറ്റ് ആയിട്ടുള്ള പ്രതിമകൾ ഇതിലുണ്ട്. വെങ്കലത്തിലാണ് ഈ പ്രതിമകളെല്ലാം തീർത്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട് പ്രാർത്ഥിക്കാനും, ഇവിടെ മെഡിറ്റേഷനായിട്ടൊക്കെ ആളുകൾ വരുന്നുണ്ട്. ഈ ക്ഷേത്രം അഞ്ച് നിലകളിലുണ്ട്. ഈ ഓരോ നിലകളിലും നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഹാളുകളുണ്ട്, ലൈബ്രറി ഉണ്ട്, അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയാസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഉണ്ട്. നമ്മൾ ഗുവാങ്ഷുവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഗുവാങ്ഷുവിൽ നമ്മൾ എന്തായാലും കാണേണ്ട, മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമുണ്ടാകും. ഈ ക്ഷേത്രത്തിനുള്ളിൽ വളരെ ശാന്തമായ പൂന്തോട്ടങ്ങൾ, അതായത് വിശാലമായ നടപ്പാതകൾ, നമുക്ക് വിശ്രമിക്കാനും ധ്യാനിക്കാനും ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ ക്ഷേത്രത്തിനുള്ളിൽ ഒരുപാട് ദീപാലങ്കാരങ്ങൾ വരും. ഇത് വൈകുന്നേരം കാണാനാണ് ഏറ്റവും ഭംഗി. പകൽ കാണുന്നതിനേക്കാളും രസമാണ് നമുക്ക് ഈ ക്ഷേത്രം വൈകുന്നേരം കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ നമ്മൾ ഇറങ്ങി ഇതിൻ്റെ വലതുഭാഗം ചേർന്ന് നടന്നിട്ട് പിന്നോട്ട് പോയി കഴിഞ്ഞാൽ ബീജിങ് റോഡ് പെഡസ്ട്രിയൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ട്രീറ്റ് ഉണ്ട്. ചൈനയിൽ തന്നെ ഏറ്റവും നല്ലൊരു പെഡസ്ട്രിയൻ സ്ട്രീറ്റാണ്, ഈറ്റ് സ്ട്രീറ്റാണ് ഇതിൻ്റെ ബാക്കിൽ തന്നെ ഉള്ളത്. പക്ഷേ ഇത്രയും കച്ചവടത്തിരക്കിനിടയിലും ഇത്രയും സമാധാനമുള്ള ഒരു സ്ഥലം ഭയങ്കര സംഭവമാണ്. അതായത് ഇത്രയും തിരക്കുള്ള സിറ്റിയുടെ ഇടയിലാണ് ഈ ക്ഷേത്രമുള്ളത്.
ഇവിടെ വരുന്ന കൂടുതൽ ടൂറിസ്റ്റുകൾ ഗ്വാങ്ഷുവിൽ പറഞ്ഞാൽ മാക്സിമം എല്ലാ ടൂറിസ്റ്റുകളും ഈ ക്ഷേത്രത്തിലോട്ട് സന്ദർശനത്തിന് വരാറുണ്ട്. കാരണം സന്ദർശനത്തിന് വരുന്നതിൻ്റെ ഒരു മെയിൻ കാരണം വെച്ചാൽ ഈ ക്ഷേത്രത്തിലോട്ട് കടക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രവേശന ഫീസൊന്നുമില്ല. ഇപ്പോൾ തന്നെ കാണാം ഒരുപാട് ആളുകൾ, ഒരുപാട് ഭക്തർ ഭക്തന്മാർ വന്നിട്ട് അവിടെ ഒരുപാട് പ്രാർത്ഥന നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദനത്തിരി പോലത്തെ ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്. അത് വെച്ചിട്ട് അവർ എന്തൊക്കെയോ ചെയ്യുന്നത് കാണാം നമുക്ക്. അവരുടെ ആചാരങ്ങളാണ്. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വലിയൊരു ലൈബ്രറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കണം. അതിനു മുമ്പായിട്ട് ഈ ക്ഷേത്രങ്ങൾ മൊത്തം കറങ്ങാം. ഇപ്പോൾ ഈ കാണുന്നത് രണ്ടാമത്തെ വെങ്കല പ്രതിമയാണ്. ഇതുപോലെ മൂന്ന് വെങ്കല പ്രതിമകളാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം പത്ത് ടണ്ണിലധികം ഭാരം വരുന്ന വെങ്കല പ്രതിമകളാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. ബുദ്ധൻ്റെ പ്രതിമ മാത്രമല്ല, വേറെ രണ്ട് പ്രതിമകളും ഇതിൽ കണ്ടിരുന്നു. നമുക്കിതിൻ്റെ ബാക്കിലോട്ടും ഇതേപോലെ തന്നെ അമ്പലങ്ങളും നടപ്പാതകളും ഉള്ളത്. ഇതിൻ്റെ മുകളിലോട്ട് കയറുമ്പോഴുള്ള ഭാഗമാണ് ഈ കാണുന്നത്, ഫസ്റ്റ് ഫ്ലോറിൽ. ഈ ഫസ്റ്റ് ഫ്ലോറിൽ കുറേ അറകളിലായിട്ട് ബുദ്ധൻ്റെ ചെറിയ ചെറിയ പ്രതിമകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് കാണാം. ഒരുപാട് പ്രതിമകൾ, ഇരുപതിനായിരത്തിലധികം ഇങ്ങനത്തെ പ്രതി വെങ്കല പ്രതിമകളുണ്ട് ഇതിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. വളരെ ക്ലീനാണ്, വളരെ കാം ആൻഡ് ക്വയറ്റാണ്. നല്ല രസമാണ് ഇതിൽ നിൽക്കാനായിട്ട്. നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ അടിയിൽ ആളുകൾ വന്നിട്ട് ഈ ബുദ്ധൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നത് കാണാം. നമ്മൾ അടിയിൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ ആ ഹാളാണ് ഇപ്പോൾ മുകളിൽ നിന്ന് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഒരു ഗോൾഡൻ ടച്ചാണ് കാണുന്നത്. വെങ്കലം കൊണ്ടാണ് കൂടുതലും എല്ലാ ഭാഗങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനുള്ളിൽ ഫുള്ള് വെങ്കലമാണ്. നമ്മളിനി ഇവിടെ നിന്ന് അടുത്ത അടുത്ത ഫ്ലോറിലോട്ട് കയറി പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടുത്തെ വലിയൊരു ലൈബ്രറിയാണ്. വലിയൊരു ലൈബ്രറി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ലൈബ്രറിയിലോട്ട് നമുക്ക് കയറുമ്പോൾ ഭയങ്കര സൈലൻ്റാണ്. ഇപ്പം ഞാൻ മാത്രം നടക്കുന്നുള്ളൂ ഇതിനുള്ളിൽ. ബാക്കി എല്ലാവരും ഈ ബുക്ക് റാക്കുകളുടെ അപ്പുറത്ത് വലിയൊരു റീഡിങ് കോർണറുണ്ട്. ആ റീഡിങ് കോർണറിൽ നിന്ന് എല്ലാവരും ബുക്ക് വായിക്കണം. ഇവിടെ താമസിച്ച് ഇവിടെ പഠിക്കുന്ന കുറേ ആളുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രാർത്ഥനാ ഹാളുണ്ട്. അവിടെ പ്രാർത്ഥനകളും പലതരത്തിലുള്ള സംഗീത ഉപകരണങ്ങൾ കൊണ്ട് അവർ എന്തൊക്കെയോ ആചാരങ്ങളുണ്ട് ഇതിനുള്ളിൽ. നമ്മൾ അതിനുള്ളിലോട്ട് അവർ കയറ്റുന്നില്ല. ഞാൻ ചോദിച്ചു നോക്കി, അപ്പോൾ അങ്ങോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ ചൈനയിൽ ഗ്വാങ്ഷു എന്ന സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ Buddhist temple must see attraction ആണ്. ഇങ്ങോട്ട് മെട്രോ റെയിലുണ്ട്. മെട്രോ റെയിലിൽ നിന്ന് ഏകദേശം അഞ്ച് മിനിറ്റ് മാത്രം നടക്കാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും കാണും.